വന്യജീവി ആക്രമണങ്ങളും അതിരൂക്ഷമായ ജനകീയ പ്രശ്നങ്ങളും ഉയർത്തിക്കാട്ടി കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചു. രാഹുൽ ഗാന്ധി വയനാട് ലോക്സഭാ മണ്ഡലം ഒഴിഞ്ഞതിനെ തുടർന്ന് നടക്കുന്ന ഉപതിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി വയനാട്ടിലെത്തിയ പ്രിയങ്ക താൻ ജനങ്ങളുമായി സംവദിച്ചതിൽ നിന്നും മനസ്സിലാക്കിയ വിഷയങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് സർക്കാരുകളുടെ നിസ്സംഗതയെ ചോദ്യം ചെയ്തത്. വയനാട്ടിലെ ജനങ്ങൾ വന്യജീവി ആക്രമണങ്ങളെ ഭയന്ന് ജീവിക്കുകയാണ്. കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങൾ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്നു. കാട്ടുപന്നിയും ആനയും കടുവയും ഉൾപ്പെടെയുള്ള മൃഗങ്ങൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നത് പതിവായിരിക്കുകയാണ്. ഇത് വർഷങ്ങളായി തുടരുന്ന പ്രശ്നമാണ്. എന്നാൽ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒരുപോലെ നിസ്സംഗത പുലർത്തുകയാണെന്ന് പ്രിയങ്ക ഗാന്ധി കുറ്റപ്പെടുത്തി. വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് ഫലപ്രദമായ ദീർഘകാല പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിൽ സർക്കാരുകൾ പരാജയപ്പെട്ടു. മതിയായ നഷ്ടപരിഹാരം നൽകുന്നതിലും ആക്രമണങ്ങൾ തടയുന്നതിനുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നതിനും ഗുരുതരമായ വീഴ്ച സംഭവിച്ചു.